അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഡിഫറെൻ്റായിട്ട് രണ്ട് തരത്തിൽ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ ഒരേ തരത്തിൽ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കത് എപ്പോഴും ഒരു ടേസ്റ്റ് കുറവായിരിക്കും. ഇതേപോലെ ഡിഫറെൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മളുടെ വീട്ടിലെ കുക്കറൊക്കെ എപ്പോഴും നമ്മൾ പിടി നന്നായിട്ട് സ്ക്രൂ ചെയ്താലും വീണ്ടും ഇതേപോലെ തന്നെ ആടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളത് അടുപ്പത്തു നിന്നൊക്കെ എടുക്കുമ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അത് നമ്മൾക്കൊരിക്കലും വീണ്ടും വീണ്ടും അത് ആണി ലൂസാവാതിരിക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ക്യൂടെക്സൊക്കെ, കുട്ടികളൊക്കെ ഇട്ടിട്ട് എക്സ്പയർ ആയിട്ടോ ബാക്കി വന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ആണിയിലേക്ക് ആ ക്യൂടെക്സ് കുറച്ച് ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അതൊന്ന് സ്ക്രൂ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും അത് ഇളകി പോരുന്ന ഒരു പ്രശ്നമില്ല. നന്നായിട്ട് ടൈറ്റായി നിൽക്കും. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ഇതേപോലെ മൂടിയിലെ ആ പിടുത്തം പെട്ടെന്ന് തന്നെ നമ്മളുടെ കയ്യിൽ ഊരിപ്പോരും. അപ്പോൾ അതും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ഇത്തിരി ക്യൂടെക്സ് ആ ഒരു ആണിയിലേക്ക് പുരട്ടി കൊടുത്ത് നമ്മൾ അതൊന്ന് സ്ക്രൂ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് ഊരിപ്പോരൂല. അതേപോലെ അതിൻ്റെ സ്ക്രൂ ഒരിക്കലും ഇങ്ങനെ ലൂസായി വരില്ല. ഒരിക്കലും നമ്മളിതൊന്ന് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ എപ്പോഴും നന്നായിട്ട് നമുക്കതൊരു പിടുത്തം ഉറച്ചു നിന്നോളും അതിൽ. അപ്പോൾ ഇതേപോലൊക്കെ ലൂസായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലൊരു പണി ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോഴായാലും വീട്ടിലായാലും ഉപയോഗിക്കുന്ന ഇതേപോലത്തെ ലോക്കുകൾ നമ്മൾക്ക് എപ്പോഴും ഇതിൻ്റെ ആ ഒരു ചാവി മാറിപ്പോവാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ വീട്ടിലൊക്കെ പല കളറിലുള്ള ക്യൂടെക്സ് ഉണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ കളറ് നമ്മൾ ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും അത് തെറ്റിപ്പോവില്ല. അതേപോലെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ലഗേജൊക്കെ മിക്കവാറും തെറ്റിപ്പോവാറുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ലഗേജും നമുക്ക് തെറ്റിപ്പോവില്ല. യാത്രയ്ക്കൊക്കെ നല്ല സുഖമാണ് നമ്മളുടെ ലഗേജ് എടുക്കാനായിട്ട്. അതുപോലെ നമ്മളുടെ ഡോറിൻ്റെ ചാവികളും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്, എപ്പോഴും തെറ്റിയെടുത്തിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ആ ഒരു ഡോറിൻ്റെ ഭാഗത്തും ഒരു പുള്ളി പോലെ കുത്തിക്കൊടുക്കുക. അതിനുശേഷം ആ ഒരു ചാവിമേലും ഏത് കളറാണെന്ന് വെച്ചാൽ ആ ഒരു കളറും നമ്മളൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ചാവി ഒരിക്കലും നമുക്ക് തെറ്റിപ്പോവില്ല. അപ്പോൾ ഒരുപാട് ചാവിയൊക്കെ ഉള്ളിടത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇന്നൊരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പഴംപൊരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെയാണ് പഴം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ ആ ഒരു അരിപ്പൊടിയിലേക്ക് നമ്മളുടെ ഈ ഒരു പഴം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ ഇത് രണ്ട് തരത്തിലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ മുക്കി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സേമിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല ചെറിയ സേമിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾക്കൊരു രണ്ട് കോഴിമുട്ട കൂടി അതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒരു ലേശം മിൽക്ക് കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് നമ്മളുടെ പഴം ഓരോന്നായിട്ട് നമ്മൾ അരിമാവിൽ മുക്കി കൊടുത്തത് നമ്മളുടെ ആ ഒരു സേമിയയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കുഞ്ഞി നമ്മളുടെ സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് തന്നെ നമ്മൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സേമിയയിൽ ഞാനിതൊക്കെ മുക്കിയെടുത്തിട്ടുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരു ഡിഫറെൻ്റായിട്ട് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളെല്ലാവരും. ഇനി ഞാൻ ബ്രെഡ് ക്രംസിലാണ് കുറച്ച് ഞാൻ ഇതേപോലെ മുക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു എഗ്ഗിലേക്ക് മുക്കിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ആ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് അതിൽ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇന്ന്. ഇതേപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും ആവശ്യമാവുന്ന ടൈമിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലായാലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും നമ്മൾക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആവശ്യ അനുസരണം നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ ഡിഫറെൻ്റായിട്ട് ഞാൻ രണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളെല്ലാവരും ഏലക്ക പൊടിക്കുന്നവരാണ്. അപ്പോൾ ഏലക്ക നമ്മൾ എപ്പോൾ പൊടിക്കുന്നുണ്ടെങ്കിലും അത് ഷുഗർ ഇട്ടിട്ടാണ് നമ്മൾ പൊടിക്കുക. അതല്ല ചിലർ കാണാം അതിൻ്റെ ആ ഒരു തോൽ ഭാഗമൊക്കെ ഒലിച്ച് കളഞ്ഞിട്ടാണ് ആ ഒരു കുരു മാത്രം പൊടിച്ചെടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ വീട്ടിലുള്ള ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമ്മളുടെ ഏലക്ക നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതിന് നമ്മൾക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അരിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഏലക്ക പൊടിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു രണ്ട് കഷ്ണം ചുക്ക് കൂടെ ഇട്ട് കൊടുക്കണം. അത് നമ്മളുടെ വയറിനും അതുപോലെ നാവിൻ്റെ ടേസ്റ്റിനൊക്കെ നല്ലതാണ്. നമ്മൾക്ക് എപ്പോഴും ചുക്ക് നമ്മൾ കഴിക്കുന്നത് നല്ല ബെനിഫിറ്റാണ് ആരോഗ്യത്തിനൊക്കെ.
അപ്പോൾ നമ്മളുടെ ഏലക്ക ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ അരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു രുചി വ്യത്യാസവും വരുന്നില്ല. നല്ല ടേസ്റ്റാണ് ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ. പിന്നെ ആ ഒരു ചുക്ക് കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്കിതൊന്ന് ഫൈനായിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വിദ്യ ചെയ്ത് നിങ്ങൾ ഏലക്ക പൊടിച്ച് വെക്കുകയാണെങ്കിൽ എല്ലാ ഭക്ഷണത്തിനൊപ്പവും നമ്മൾക്ക് ഈ ഒരു ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഷുഗർ ചേർക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഏലക്ക പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അരി അരി കൂട്ടിയത് കൊണ്ട് യാതൊരു പ്രോബ്ലം നമ്മളുടെ ഏലക്ക പൊടിക്ക് വരുന്നില്ല. നമ്മൾക്ക് എല്ലാത്തിലേക്കും ഇട്ട് കൊടുക്കാം. അതേപോലെ ആ ഒരു ചുക്ക് നമ്മളുടെ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ നാവിൻ്റെ ടേസ്റ്റിനും നമ്മളുടെ തൊണ്ടയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് ചുക്ക്. ഇതേപോലെ നമ്മൾ ഈ ഒരു ഏലക്കാപ്പൊടി പൊടിച്ച് വെക്കുക. എല്ലാത്തിലേക്കും നമ്മൾക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏലക്ക പൊടിച്ച് വെക്കുക. ഷുഗർ ചേർക്കേണ്ട ഒരാവശ്യവും ഇല്ല. അപ്പോൾ നമ്മൾ എരിവുള്ളതിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവായി കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നമ്മൾ പൊടിച്ച് ഒരു കുപ്പിയിലേക്ക് വെച്ച് കൊടുക്കുക. ആവശ്യാനുസരണം നമുക്കെടുത്ത് ഉപയോഗിക്കാം. ഇൻഷാ അള്ളാ വേറൊരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.